വേറെ നിന്റെ തന്തയാണ് എന്റെ രണ്ടാമത്തെ ഭാര്യ.
നിങ്ങളെ വശീകരിക്കാൻ വരും. ഇതൊന്നും കണ്ട് വീഴത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഞാൻ
സ്നേഹിക്കാനും സ്നേഹം തരാനും ഒക്കെ ഞാനില്ലേ ഇനി?
എന്നെ ഞാൻ ചത്തുപോയി.
കണ്ണേ കണ്ണേ.
ഏ എന്നെ വരെ.
എടേ ശേരു.
ശേരു വന്നില്ലെന്നെ. ശേരു ശേരു ശ്രീം കാണുന്നുണ്ട്. വേറെ കുട്ടേ.
നമുക്കൊരു ഔട്ടിങ് പോകണ്ടേ?
ഓ ശേരുവിനെ വെച്ചൊരു ഔട്ടിങ് അതെന്റെ സ്വപ്നം തന്നെ.
ശേരു ചിലപ്പോ ഇവിടെ ഉണ്ടാവും, ഒന്ന് വിളിച്ചു നോക്കി നീ.
ആൻഡ്രോ ആൻഡ്രോ.
ഞാൻ ഇങ്ങനെ നിൽക്കാം. എന്താ വെച്ചാ സേതുവിനോട് പറ, സേതു ഇവിടെ ഉണ്ടെങ്കിൽ കേറി വരട്ടെ.
കുട്ടാ കേറി വാ, നീ ഇത് കാണുന്നുണ്ടെന്നറിയാം. കുട്ടാ
വന്നിട്ട് നിന്നെ വിളിക്കാൻ പറ.
എല്ലാരും ഗ്യാങ് ഹൗസ് വാടാ.
കേറി വാ ശേരു. വന്നിട്ട് 30 70 അല്ലെ 4 3. ശേരു പോരും, ശേരു പോരും. ആൻഡ്രോ ആൻഡ്രോ മാഷ്.
ഹലോ.
ഇപ്പൊ ക്ലിപ്പാ, ഇപ്പൊ ക്ലിപ്പാ. ഇതൊന്ന് വാറാണ്.
ഹലോ.
റോസ് സ്കേർട്ട് ഇട്ടിട്ട് ഒരു പെണ്ണ് വസണ. ഹലോ.
ആ
അതിനിപ്പോ
എടാ എന്താടാ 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 വില്ലി വില്ലി?
ഒരു റോസ് സ്കേർട്ട് ഇട്ട ഒരു പെങ്കൊച്ച് ഇവിടെ നിൽക്കുന്നു ഗ്യാങ് ഹൗസിന്റെ പുറത്ത്.
എവിടെ? എന്തിന് എന്തിന് നീ അത് നോക്കിയിരിക്കാൻ അകത്തോട്ട് കയറിയേ.
അല്ല വാസണ തിരക്കി. ദാ ഒരു താഴെ.
ഹലോ.
പറഞ്ഞിട്ട് വിളിച്ചാണ് വാസണ.
അകത്ത് കയറി കുറ്റിയിടാൻ ഞാൻ പറഞ്ഞ ആരെ കാണാൻ ഓടി ഇറങ്ങി ചാടിക്കേറി വന്നതാണ്.
നിന്റെ ഒരു മിനിറ്റ് കുട്ടി, ഒരു മിനിറ്റ് കുട്ടി, ഒരു മിനിറ്റ്. ഞാൻ ഗ്യാങ്ങിന്റെ ഇടയ്ക്ക് ഗ്യാങ്ങിന്റെ കാര്യങ്ങൾ കിടക്ക് ഞാൻ പെമ്പിളായിട്ട് സംസാരിക്കത്തില്ല. എടാ നിന്നോടൊക്കെ ഞാൻ അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞോ? ഗ്യാങ്ങിന്റെ മീറ്റിംഗ് നടക്കണമെന്ന് പറഞ്ഞില്ലേ? നീ പിന്നെ എന്തിനു വെളിയിൽ നിൽക്കേണ്ട ആവശ്യം? അകത്ത് കയറി ഇരുന്നാട്ടെ. ഓ കണ്ട പെണ്ണുങ്ങളവിടെ കാറിനകത്ത് വരുന്നു. സോറി കുട്ടി, ഞാൻ എനിക്ക് ഗ്യാങ് ആണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഗ്യാങ്ങിന്റെ ഇടയ്ക്ക് ഞാൻ വേറെ അടുത്ത് സംസാരിക്കത്തില്ല. ഞാൻ ഇവിടെ ഒരു അർജന്റ് ഗ്യാങ് മീറ്റിംഗ് നടക്കുകയാണ്. എന്താ ആരായിരുന്നു?
തായ്ലൻഡിൽ ഞാൻ തായ്ലൻഡിൽ നിന്നല്ല, ഞാൻ എലി.
ഓ എലി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പരുന്തു അസുഖമായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്റെ മനസ്സിൽ ഗ്യാങ് മാത്രമേ ഉള്ളൂ. ആര് സംസാരിച്ചാലും സരക്ക് ഡാനി, ആര് സംസാരിച്ചാലും ചന്ദ്രബോസ്, അങ്ങനെയായിട്ട് എനിക്ക് തോന്നുള്ളൂ. അതുകൊണ്ടാ.
ഓ അപ്പൊ ഇപ്പൊ എന്നെ ആരായിട്ടാണ് തോന്നുന്നത്?
ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് വെളി വന്ന് സംസാരിച്ചപ്പോ ഞാൻ സരക്ക് ഇങ്ങനെ പറയണത് പോലെ, എടാ എല്ലാരും അകത്ത് കയറ്റി, അകത്ത് ഇങ്ങനെ അതാ ഇങ്ങനെ ഇങ്ങനെ റിഫ്ലക്ട് ആയിട്ട് കേട്ടോണ്ടിരുന്നത്.
കുഴപ്പമില്ല കുഴപ്പമില്ല, കേറി കേറി കഥ അടച്ച് ഗേറ്റിന് കുത്തി വിട്ടോട്ടോ.
അല്ല മറ്റേ പെങ്കൊച്ച് എവിടെയാന്ന് പറഞ്ഞ? ഇടത്തോട്ടാണോ വലത്തോട്ടാണോ?
ഇപ്പൊ പെൺകൊച്ചിനെ ഞാൻ പൂട്ടിയിട്ടിട്ടുണ്ട്. നിങ്ങൾ ഗ്യാങ് മീറ്റിംഗ് ഒക്കെ സൗകര്യമായിട്ട് നടത്തുക. എന്നിട്ട് പോയി ചോറൊക്കെ ഉണ്ടിട്ട് പോയി കിടന്നുറങ്ങിക്കോ കേട്ടോ. ഞാൻ നോക്കാം.
കറങ്ങി വന്നാ മതി. ഗ്യാങ് ഹൗസിലുണ്ട്.
സുഖമല്ലേ?
സുഖം സുഖം, നല്ലത് മാത്രം വരട്ടെ കേട്ടോ. Ellie, സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മള് ഇടക്കിടക്കെ കാണാറുള്ളൂ.
ഞാൻ കാര്യം പറയട്ടെ, പല പെണ്ണുങ്ങളും വശീകരിക്കാൻ വരും. ഇതൊന്നും കണ്ട് വീഴത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഞാൻ ചില ആൾക്കാരുണ്ട് Ellie, ചില ആൾക്കാര് ഞാൻ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ചില കുറച്ച് ആൾക്കാരുണ്ട് കേട്ടാ.
നമ്മള് വഴി തെറ്റി വന്നതാ.
ചില ആൾക്കാരുടെ ഒരു സ്വഭാവം ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പോവാ, ഞാൻ കുറച്ച് ധൃതിയില്ല, അതുകൊണ്ട് ചില ആൾക്കാരുണ്ടല്ലോ എലി.
പോയിക്കോ, പോയിക്കോ, പോയിക്കോ.
ഇപ്പൊ ഞാൻ പറയാം, ഫോർ എക്സാമ്പിൾ, ഞാൻ എക്സാമ്പിൾ നീ എലിയായിട്ട് വെച്ചോ. എലിക്ക് ബിരിയാണി ഇഷ്ടമല്ല.
ഓക്കെ.
പക്ഷേ എലിക്ക് ബിരിയാണി ഇഷ്ടമേ അല്ല. പക്ഷേ എലി ഉണ്ടല്ലോ, വഴി കാണുന്ന ബിരിയാണി എല്ലാം മേടിക്കും, എന്നിട്ട് അത് വീട്ടിൽ കൊണ്ടുവെക്കും. വീട്ടിൽ കൊണ്ടുവെക്കും. തനിക്ക് തിന്നാൻ ഇഷ്ടവുമല്ല, എന്നാ ബാക്കിയുള്ളവരെ കൊണ്ട് തീറ്റിക്കത്തുമില്ല. അങ്ങനത്തെ കുറെ അച്ചിപ്പട്ടികളുണ്ടല്ലോ.
കറക്റ്റ് കറക്റ്റ്, സത്യം.
അങ്ങനത്തെ കുറെ നാറികളായിട്ടായിരുന്നു എന്റെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ. അതാണ്, അതുകൊണ്ട് അത് ഞാൻ ഈ വലിയോട്
ഇപ്പൊ ഞാൻ വന്നില്ലേ? ഇപ്പൊ ഞാൻ വന്നില്ലേ? ഇനിയിപ്പോ എന്തിനാ വിഷമിക്കുന്നേ?
അതാ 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 അതാ, അയ്യോ.
വിഷമിക്കണ്ട.
ആ, ഇല്ല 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 ഇല്ല.
പോയി ഗ്യാങ് മീറ്റിംഗ് ഒക്കെ കൂടിയിട്ട് ഗ്യാങ്ങിന്റെ കാര്യങ്ങളൊക്കെ നോക്കി സുഖമായിട്ടിരുന്നോ. സ്നേഹിക്കാനും സ്നേഹം തരാനും ഒക്കെ ഞാനില്ലേ ഇനി? പൊയ്ക്കോ.
എലി, ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഓ, പറഞ്ഞോ.
നീ റൊമാൻറ്റിക് ആവുന്നത് കാണുമ്പോഴേ എനിക്ക് കക്കൂസി പോകാനാണ് തോന്നുന്നത്, സത്യം പറയാലോ.
ഈ കക്കൂസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
എന്താ, മൂലക്കുരുവിന്റെ ട്രീറ്റ്മെന്റ് ഉണ്ടാ?
ആ, അത് മാറി. ഞാൻ ട്രീറ്റ്മെന്റ് എടുത്തു.
മാറിയാ?
മാറി, ഫുള്ള് മാറി. ആ, മാറി മാറി.
ഓർക്കും. ആ ആ
എന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കക്കൂസിന്റെ കാര്യം ഒന്നും ഓർമ്മിപ്പിക്കരുത്. പിന്നെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. എന്നാലും പോയി പോയി ബോയ് ഫ്രണ്ടിനോടല്ലാതെ പിന്നെ ആരെടുത്ത് പറയാൻ പറ്റും? എനിക്കിപ്പോ വില്ലെ വിളിച്ചെടുത്ത് പറയാൻ പറ്റും എനിക്ക് മൂലക്കുരുവായിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഓ, ഞാൻ എനിക്കൊഴിച്ച് ബാക്കി നാട്ടിൽ എല്ലാവർക്കും അറിയാം നിനക്ക് മൂലക്കുരു ഉണ്ടായിരുന്നത്. എങ്ങനെയാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
ആ, ആ, ആ,
ഞാനാണ് ഏറ്റവും അവസാനം നിനക്ക് മൂലക്കുരു ഉണ്ടെന്ന് അറിയണത്.
ആ, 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 വല്ലപ്പോഴൊക്കെ വരണം. എന്തായാലും കേറിപ്പോ, അകത്ത് കേറിപ്പോ, അകത്ത് കേറിപ്പോ, അകത്ത് കേറിപ്പോ. ഇവിടെ പുറത്തൊന്നും നിൽക്കണ്ട കേട്ടല്ലോ.
എന്റെ പൊന്നെലി, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞില്ലേ, പല കാര്യങ്ങളും ഞാൻ വേറെ ആൾക്കാർ വഴി അറിയണം. നിനക്ക് മൂലക്കുരു ഉണ്ടെന്ന് വേറെ സെർവറിൽ നിന്ന് സുബതിയമ്മയാണ് എന്നെ വിളിച്ച് പറയണത് ആദ്യമായിട്ട്. ഇതൊന്നും ഒട്ടും നടപടിയാവണ കേസുകളല്ല. അവരാണെങ്കിൽ ഇവിടെ ആര് പേരെടുക്കണോ ആര് അപ്പിടണോ നോക്കിയിരിക്കണം. ഇങ്ങനെ ഇങ്ങനെ ബാക്കിയുള്ളവരെ കൊണ്ട് വിളിച്ചു പറപ്പിക്കുകയാണെങ്കിൽ നമ്മളിത് സ്മൂത്ത് ആയിട്ട് പോകില്ല. എപ്പോഴും അറിയാം, എന്തായാലും ഇവിടെ സ്ട്രൈറ്റ് ഫോർവേഡ്.
അങ്ങനെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് ഒത്തിരി ഭാര്യമാരുണ്ടെന്നും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതാണെന്നും പല നാട്ടുകാരും പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ വിശ്വസിക്കണ്ട, വിശ്വസിക്കുന്നുണ്ടാ?
പക്ഷെ ഇവര് പറഞ്ഞ കാര്യം സത്യമാണല്ലോ, നിനക്ക് മൂലക്കുരു ഉണ്ടല്ലോ. പക്ഷെ നിനക്ക് ഇതുവരെ പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് വേറെ ഭാര്യ ഉള്ളത് പോലാണ് എനിക്ക് മൂലക്കുരു വന്നത്. എന്റെ മൂലക്കുരു നിങ്ങളുടെ രണ്ടാമത്തെ ഭാര്യയും തമ്മിൽ എന്താണ് ബന്ധം?
രണ്ടാമത്തെ ഭാര്യയെ?
ആദ്യത്തെ ഭാര്യ ഞാനല്ലേ?
പിന്നെ രണ്ടാമത് ആര് ഭാര്യ?
വേറെ ഇത് ഒരുത്തി ഉണ്ടെന്നാണ് ആട്ടാർ ആ വില്ലി വരെ
വേറെ നിന്റെ തന്തയാണ് എന്റെ രണ്ടാമത്തെ ഭാര്യ.
അപ്പൊ ശരി, എന്നാ പോയിക്കോ, പോയിക്കോ, പോയിക്കോ.
അവളുടെ രണ്ടാമത്തെ ഭാര്യ. ഞാനെന്നാ പോയിട്ട് വരാല്ലേ?
പോയിക്കോ, ടാറ്റാ. ബൈ. നാളെ കാണാവേ. ഞാൻ ഇനി എല്ലാ ദിവസവും വരും.
Love you, Ellie, love you, bye bye.
Love you, love you. ഒരു തായ്ലാന്റിൽ നിന്ന് നാറുകൾക്ക് ഞാൻ വിട്ടുകൊടുക്കത്തില്ല, വിട്ടുകൊടുക്കത്തില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ ഒരു കാര്യം, അവളൊരു സ്ട്രിപ്പ് ഡാൻസർ ആണ്. അതുകൊണ്ട് തീരെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, പിഴച്ചോ.
കഴിവുള്ള കൊച്ചാണല്ലേ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി. അപ്പൊ ശരി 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 ശരി.
ശരി ശരി.
പന്നിത്തോട്ടോ എന്ത് വേണം എഴുതി കൊടുക്കുക. ആരെങ്കിലും കൊണ്ടുപോയിരുന്നെങ്കിൽ ഇതിനെ ഒന്ന്. ഹലോ.
ഓ, അത് മറ്റേ നമ്മളെ വണ്ടിയിലെ എഞ്ചിൻ പണി ആണ്.
ഓ, എഞ്ചിൻ പണി എല്ലാം കള്ളന്മാരാ, കള്ളൻ.